എത്ര പറഞ്ഞാലും കേക്കത്തില്ലേ നീ?
അങ്ങനെ രാവിലത്തെ തിരക്കൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ വ്ലോഗ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അങ്ങ് സ്കൂളിൽ പോയി, രാക്കി ഓഫീസിൽ പോയി, അപ്പം ലഞ്ചും കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ ദേ ഇതെന്താന്ന് മനസ്സിലായോ? ഞാൻ നേരത്തെ ഒരു വ്ലോഗിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ എള്ളുണ്ടയാ. ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണ്. തേങ്ങയും ശർക്കരയും ഏലക്കയും എള്ളും മാത്രം മിക്സിയിലൊന്ന് ചതച്ചെടുത്ത് ഒന്ന് അടിച്ചെടുത്തതാ കേട്ടോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇടിച്ചൊക്കെ എടുക്കും, ഇതിപ്പം നമുക്ക് മിക്സിയിൽ അടിച്ചെടുത്തതാ. ഇത് കഴിച്ചിട്ടുള്ളവർക്ക് ഇതിൻ്റെ ടേസ്റ്റ് അറിയാം, ഇല്ലാത്തവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ഹെൽത്തിയും ഒത്തിരി ടേസ്റ്റിയും കേട്ടോ. ഞാൻ നേരത്തെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ വ്ലോഗിൽ. അന്നൊരു കുഞ്ഞുണ്ടായിരുന്നു, ഇന്ന് വലിയ ഉണ്ടയാ. കാരണം ഇവിടെ ഒത്തിരി ഇഷ്ടമാണ് എല്ലാവർക്കും കേട്ടോ. അപ്പം ഇന്ന് കുറച്ച് വെയിലുള്ള ദിവസമാണ്. അപ്പം നമ്മുടെ അകത്തിരിക്കുന്ന അലങ്കാരപ്പനയ്ക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അകത്തോട്ട് വെയിൽ കിട്ടും. ഞാൻ ആ ജനലിൻ്റെ സൈഡിലോട്ട് നമ്മുടെ ഉണക്കമുന്തിരിങ്ങ ഇട്ട് വെക്കുന്ന പാത്രം തലേദിവസം കഴുകി വെച്ചായിരുന്നു. അതൊന്ന് ഉണങ്ങാനായിട്ട് വെച്ചു. ഓൾറെഡി വെള്ളമൊക്കെ വറ്റി, ആ ചെറിയൊരു വെയിൽ കൊണ്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആവുമല്ലോ, അതിനുവേണ്ടി വെച്ചേക്കുവാ. അതേ നമ്മുടെ പനയ്ക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട് വെയിൽ. പ്ലാസ്റ്റിക് പാത്രം പുറത്ത് വെക്കണ്ടല്ലോ വെച്ചു. ഒന്നാമത് അതിനകത്തൊക്കെ പിന്നെ പൊടി കയറും, അതുകൂടാതെ വെയിലത്തുരുകി പോയാലും ഇത് ചെറുതായിട്ട് വെട്ടം ഒന്ന് കിട്ടുമ്പോൾ നമുക്ക് സാധനം ഇട്ട് വെക്കുമ്പോൾ ഡ്രൈ ആയിട്ട് ഇരിക്കുമല്ലോ. ലഞ്ചിന് ഞാനിന്ന് ഒരു വൺ പോട്ട് മീലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ശരിക്കും പുറത്ത് പുല്ലിങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ ആ ഒരു നമ്മുടെ ആ പുല്ലിൻ്റെ ഒരു പൊടിയുണ്ടല്ലോ, അതകത്തോട്ട് ഇങ്ങനെ വരുന്നെന്ന് തോന്നുന്നു. അത് ശ്വസിക്കുമ്പോൾ എനിക്ക് കുറച്ച് ശ്വാസം മുട്ടലും അലർജിയൊക്കെ വരുന്നുണ്ട്. അപ്പം അത്ര സുഖമില്ല, അപ്പോൾ എന്താ അറിയത്തില്ല. അപ്പോൾ അതേ വൺ പോട്ട് മീലിനായിട്ട് ഞാൻ കുക്കർ വെച്ചു, നെയ്യ് ഒഴിച്ചു, ഉള്ള പച്ചക്കറികളെല്ലാം എന്തൊക്കെയുണ്ടോ അതൊക്കെ അരിഞ്ഞിട്ടു കേട്ടോ. ബീൻസ്, ക്യാരറ്റ്, ബീട്രൂട്ട്, ഉരുളക്കിഴങ്ങ്, അതുപോലെ തന്നെ തക്കാളി, പച്ചമുളക് എല്ലാം ഉണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലയും മാത്രം ഒന്ന് മിക്സ് ചെയ്ത് മെഴുക്ക് പുരട്ടി എടുത്തിട്ട് അതിലേക്ക് കഴുകി വെച്ച അരി ഒന്ന് ഇട്ട് കൊടുക്കാം. കുതിർന്നൊന്നും ഞാൻ വെച്ചിരുന്നില്ല. നമ്മുടെ സവാളയും പച്ചക്കറിയൊക്കെ അരിയുന്ന ആ ഒരു ടൈമിൽ ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ ഇട്ടിരുന്ന അരിയേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ദേ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് അടച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു രണ്ട് വിസിൽ, പിന്നെ ആവി മാറി തുറന്ന് നോക്കുമ്പോൾ നല്ല സൂപ്പർ വെജിറ്റബിൾ പുലാവ് റെഡി. കൂടെ കുറേ തൈരുമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ലഞ്ച്. ഒരു ഈസി ലഞ്ച് അല്ലേ, എന്നാൽ ഹെൽത്തിയുവാ. പിന്നെ നമ്മുടെ മുന്തിരിങ്ങ ഇട്ട് വെക്കാമെന്ന് വെച്ചു. ഇതുപോലെ രണ്ട് പാക്കറ്റ് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നു, അതിലൊരു പാക്കറ്റ് കഴിഞ്ഞു. എന്നിട്ടാണ് ഞാൻ കഴുകി ഉണക്കി വെച്ചത്. അടുത്ത പാക്കറ്റും കൂടെ ദേ പൊട്ടിച്ചിടാം. നമ്മളിങ്ങനെയുള്ള പാത്രങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കഴുകിയില്ലെങ്കിൽ അതിനകത്ത് പുഴു വരും കേട്ടോ. പ്രത്യേകിച്ച് ഈ മുന്തിരിങ്ങയിൽ പെട്ടെന്ന് പുഴു വരും വൃത്തിയായിട്ട് വെച്ചില്ലെങ്കിൽ. ഞാനതൊന്ന് കഴുകി ഉണക്കിയിട്ട് ഇതിട്ട് വെച്ചത്. പിന്നെ ഇന്നത്തേക്ക് രാത്രിയിലത്തേക്ക് അടിക്കണമല്ലോ, അതിനുവേണ്ടി ഒരു പിടി ദേ അതും കഴുകി വെള്ളത്തിൽ ഇട്ടിട്ട് ബാക്കി അങ്ങ് അതേപോലെ അടച്ച് നന്നായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം. പെട്ടെന്നങ്ങ് തീരും കേട്ടോ.
നമ്മുടെ കിച്ചൺ ബാൽക്കണിയിലെ ഡോറ് ലോണിലെ പുല്ല് വെട്ടി കഴിയുന്നവരെ ഞാനങ്ങ് അടച്ചിട്ടേക്കും കേട്ടോ. ആ മെഷീൻ്റെ ശബ്ദം നിൽക്കുമ്പോഴേ പിന്നെ ഞാൻ തുറന്ന് പുറത്തോട്ട് നോക്കത്തുള്ളൂ, അല്ലേ പിന്നെ കുറച്ച് പ്രശ്നമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. ദേ വൈകുന്നേരം ആറ് മണി കഴിഞ്ഞു. രണ്ട് മണി കഴിഞ്ഞപ്പോഴേ മഴക്കോളുണ്ടായിരുന്നു. നല്ല പേര് മഴ പെയ്യുക ഇവിടെ. തുണി കുറച്ച് പുറത്ത് നനച്ചിട്ടിട്ടുണ്ടായിരുന്നു, അതിങ്ങ് അകത്തെടുത്തിട്ടു ഞാൻ രണ്ട് മണിക്ക് മുന്നേ മഴക്കോള് വന്നപ്പോഴേ.
എനിക്കെങ്ങനെ അറിയാം? ഞാൻ ഓൾറെഡി ഹാഫ് ആയിട്ട് എത്തി. പിന്നെ ഇത്ര നല്ല ഇത്രയും പെയ്യുന്ന മഴ ഉണ്ട്.
എത്ര പറഞ്ഞാലും കേക്കത്തില്ലേ നീ?
അമ്മ, ഞാൻ വന്നപ്പോ ഇങ്ങനെ പറയുന്നേ, മഴ പെയ്യുന്നു, മഴ പെയ്യുന്നു.
മാറി നിന്നൂടെ മഴയത്ത് എവിടെങ്കിലും? ഈ മഴ മുഴുവൻ നനച്ചിട്ട് എന്തുവാ ഇത്?
ആ മഴ മുഴുവൻ അങ്ങ് നനഞ്ഞു വന്നു ബാഡ്മിൻ്റൺ കഴിഞ്ഞിട്ട് കേട്ടോ. പോയി കുളിച്ചിട്ട് വരാൻ പറഞ്ഞു, ഞാൻ വഴക്ക് കൊടുത്തു. പിന്നെ ദേ പാലും എടുത്ത് വെക്കുന്നുണ്ട് അവൻ്റെ. അവൻ ഇട്ടുകൊണ്ട് പോയ തുണി മുഴുവൻ നനഞ്ഞു. തുണിയെന്നല്ല, കംപ്ലീറ്റ് കൊണ്ടുപോയ സാധനങ്ങളൊക്കെ നനഞ്ഞു. അത് ഞാൻ ബാൽക്കണി കിച്ചൺ ബാൽക്കണിയിലോട്ട് ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെ രാക്കേ വന്നപ്പോൾ കംപ്ലൈൻറ്റ് പറയാം എന്ന് പറഞ്ഞ് ചെന്ന ഞാൻ കണ്ടതെന്ന് വെച്ചാൽ മുഴുവൻ നനഞ്ഞു വന്ന രാക്കയ. രാക്കയുടെ ഷർട്ടായത്. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു രാക്കയെ തിരിച്ച് പാർക്കിങ്ങിൽ വന്നപ്പോൾ നല്ല മഴയായിരുന്നു, അപ്പം മഴ നനയാൻ കൊതി തോന്നി, കംപ്ലീറ്റ് മഴ നനഞ്ഞെന്ന്. അപ്പം ഇവനെക്കുറിച്ച് ഞാൻ എങ്ങനെ പിന്നെ കംപ്ലൈൻറ്റ് പറയാനാ, രണ്ടുപേരും കണക്കാ. പിന്നെ ഇനി ഞാൻ ഒന്നും മിണ്ടിയില്ല. രണ്ടുപേരും കൂട്ടി കയറിയതിന് ശേഷം മഴയും കംപ്ലീറ്റ് നിന്നു. ഇവിടുത്തെ പാർക്കിംഗ് അല്ല കേട്ടോ, ഓഫീസിലെ പാർക്കിങ്ങിൽ ആ സമയത്തായിരുന്നു നല്ല മഴ. എന്തായാലും രണ്ടുപേരും കുളിച്ച് വൃത്തിയായി അങ്കു ഹോംവർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനിരുന്നു. ഇന്ന് ഞാൻ ആകെ വഴക്കാളി ആയതുകൊണ്ട് ഞാൻ അധികം അവരോട് മിണ്ടാൻ പോയില്ല കേട്ടോ. ഡിന്നറിനായിട്ട് ഇന്ന് പനീർ ബുജിയും പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് കുറച്ച് സവാളയും തക്കാളിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. കടായി വെച്ച് ജീരകം ഒന്ന് പൊട്ടിച്ചിട്ട് അതിലേക്ക് സവാള ഒന്ന് വഴറ്റാം. പിന്നെ തക്കാളി ഇട്ട് വഴറ്റി. ദേ നമ്മുടെ പനീർ ഇങ്ങനെ പൊടിച്ചു വെച്ചിട്ടുണ്ട്. ക്യൂബായിരുന്നു, അത് കൈ വെച്ച് ഇങ്ങനെ പൊടിച്ചു, ഒന്ന് തോ ചെയ്ത് പൊടിച്ചു വെച്ചു. പിന്നെ ആ വഴണ്ട് വന്ന നമ്മുടെ സവാള തക്കാളി കൂട്ടിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നമുക്ക് പൊടിച്ചു വെച്ചേക്കുന്ന പനീറും കൂടെ ചേർത്തിട്ട് വീണ്ടും മിക്സ് ചെയ്തെടുക്കാം. ഒത്തിരി ഈസി ആട്ടോ ഈ പനീർ ബുർജി. ഇതേ റെഡി ആയിട്ടുണ്ട്, ഹെൽത്തിയുമാ. പിന്നെ പൂരിയാണെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ പൂരിയുടെ മാവ് ഞാൻ നേരത്തെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിലോട്ട് വെച്ചുമ്പോൾ കുറച്ച് കട്ടിയാവുമല്ലോ, അപ്പോൾ പരത്തി എടുക്കാനും പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ പൊള്ളി വരാനും നമുക്ക് സഹായിക്കും കേട്ടോ പൂരി ഇങ്ങനെ ചെയ്താൽ. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്ത് വെച്ചുകൊണ്ട് ദേ പെട്ടെന്ന് പൂരി ഉണ്ടാക്കി എടുക്കുകയാണ്. ഇവിടെ പൂരി എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ എന്നും നമുക്ക് പൂരി ഉണ്ടാക്കി കഴിക്കാൻ പറ്റത്തില്ലല്ലോ, എണ്ണ മുഴുവൻ നമ്മുടെ വയറ്റിൽ പോകും. പക്ഷേ ആഴ്ച ഒരിക്കലെങ്കിലും ഞാൻ പൂരി ഉണ്ടാക്കും. പിന്നെന്തായാലും പനീർ ബുർജിയും പൂരിയാണ് നമ്മുടെ ഡിന്നർ. എന്തായാലും ഞാനിന്ന് രണ്ടുപേരോടും കുറച്ച് അടിയൊക്കെ കൂടിയിരുന്നോണ്ട് നല്ലൊരു ഡിന്നർ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു.
Our hearts beat to the city streets.
We began to feel the fire.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നർ കേട്ടോ. നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്, വീക്ക് ഡേ ആണ്. അപ്പോൾ ഞാനൊരു അഞ്ചേകാലായപ്പോൾ തന്നെ അങ്ങ് എഴുന്നേറ്റ് കേട്ടോ. ഫ്രഷായിട്ട് കിച്ചണിലേക്ക് വന്നു. പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാം, പൂരി മസാല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം തലേദിവസത്തെ പൂരിയുടെ മാവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങും സവാളയും പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും രണ്ട് കഷ്ണം ഗ്രാമ്പും ഒരു കഷ്ണം പട്ടയും കുറച്ച് ഉപ്പും വെള്ളവും ഒക്കെ ആയിട്ട് കുക്കറിലേക്ക് വേവിക്കാൻ വെച്ച് ഹൈ ഫ്ലെയിമിലൊരു നാല് വിസിൽ കൊടുക്കാം. പിന്നെ ആവിയൊക്കെ മാറിയിട്ട് നമുക്ക് കറി വറുത്തിട്ടെടുക്കാം. അങ്ങനെ പാലും കാച്ചി വെച്ചിട്ട് ഇനി പൂരി ചുടണം. സൂര്യൻ ഉദിക്കാറായിട്ട് അമ്പിളിയമ്മാവൻ പോയിട്ടില്ല കേട്ടോ, അതേ അവിടെ നിൽപ്പുണ്ട്. ഇപ്പം കുറച്ച് താമസിച്ചാണ് നേരം വെളുക്കുന്നത്. നേരത്തെ ഒരു അഞ്ചു മണിയാകുമ്പോഴേ നല്ല വെട്ടമായിരുന്നു. അങ്കൂനുള്ള പൂരി ഇപ്പം അങ്ങ് ചുട്ടെടുക്കാം. രാക്കെ പോകാൻ നേരം ഉണ്ടാക്കുന്നുള്ളൂ. രണ്ടുപേർക്കും പൂരി മസാല ആണെങ്കിൽ സന്തോഷം പോവാ. എന്തായാലും ദേ അവനുള്ള പൂരി ചുട്ട് വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ആവി മാറിയിട്ട് ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അത് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. തീ ഒന്ന് കത്തിച്ചിട്ട് ചെറുതായിട്ടൊന്ന് കുറുക്കിയിട്ട് വറുത്തിടാം. വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് വറുത്തിട്ട് ദേ ഉപ്പൊക്കെ നോക്കി റെഡിയായി. പൂരിയും പാക്ക് ചെയ്ത് കേട്ടോ. ഞാനിന്ന് ഫ്രൂട്ട്സ് ബ്രേക്കിന് ഒരു പഴമാണ് വെച്ച് കൊടുക്കുന്നത്. അത് അലൂമിനിയം ഫോയിലിൽ നമുക്ക് പൊതിഞ്ഞ് വെച്ച് കൊടുക്കാം. അതാവുമ്പോൾ പഴം അധികം കേടാവാതെ തന്നെ ഇരിക്കും കേട്ടോ. സ്കൂളിൽ പഴവും ആപ്പിളും ഒക്കെ കൊടുത്തു വിടാൻ പറ്റുന്ന ഒരു സംഭവം ഞാൻ ഫ്ലിപ്കാർട്ടിൽ കണ്ടിട്ടുണ്ട്. അതൊന്ന് വാങ്ങിച്ചാൽ കൊള്ളാമെന്നുണ്ട് കേട്ടോ. എന്തായാലും ഒന്ന് വാങ്ങിച്ച് നോക്കണം ഇനി. ദേ കറിയും പാക്ക് ചെയ്തു. കറി മാത്രമേ ഞാനിന്ന് നമ്മുടെ ആ ബാഗിൽ വെച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ സ്പൂണും പഴം ഇതിനകത്ത് വെച്ച് കൊടുത്താൽ അതിനകത്തിരുന്ന് ചൂട് അടിച്ച് കേടാവും. കാരണം കറിയുടെ ചൂടുണ്ടല്ലോ. പൂരിയും സെപ്പറേറ്റ് വെക്കുന്നുണ്ട്. അപ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഞാൻ അവൻ്റെ ബാഗിൽ വെക്കാൻ പറഞ്ഞു. അവനറിയാം അതിപ്പോൾ എങ്ങനെ കൊണ്ടുപോകണമെന്നൊക്കെ. അവൻ എന്തേ അപ്പോൾ എഴുന്നേറ്റ് റെഡിയായി ഇറങ്ങി. രാഖി എഴുന്നേറ്റ് അവിടെ ഇരിപ്പുണ്ട്. അപ്പം ഇന്നത്തെ ദിവസം അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. രാവിലെ അഞ്ച് മണിക്ക് തുടങ്ങുന്ന അങ്ക രാത്രി ഒമ്പത് മണി വരെ അങ്ങനെയുണ്ട്. അങ്കുവിൻ്റെ സൈക്കിളിൻ്റെ കാറ്റ് പോയിരിക്കുമായിരുന്നു. അത് നമ്മുടെ ഇവിടുത്തെ മാലിനെ കൊണ്ട് രാഖിയെ റെഡിയാക്കും. ശരിക്കും മാലി വേറെ ഏതോ സൈക്കിളിന് കാറ്റടിക്കാൻ വേണ്ടി പമ്പ് കൊണ്ടുവന്നായിരുന്നു. നമ്മുടെ പമ്പ് കേടായിട്ടിരിക്കുക. അപ്പോൾ ശരിക്കും അവൻ്റെ സൈക്കിളിൻ്റെ വാൽവിനാണ് എന്തോ കംപ്ലൈൻറ്റ് കേട്ടോ. അപ്പം നമ്മൾ സൈക്കിൾ ഇനി മാറ്റി വാങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. മാലി എന്ന് പറഞ്ഞാൽ ഗാർഡനറാട്ടോ. അപ്പോൾ ഇവിടെ എട്ട് മണി മുതൽ നാല് മണി വരെ അവരുടെ ഷിഫ്റ്റ്. പക്ഷേ ഈ മാലിയുടെ പേര് ടൈഗർ എന്നാ. ഇതെല്ലാവർക്കും ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നൊരു ആളാ. ടൈഗർ ഭയ്യെന്നാണ് ഇവിടെ എല്ലാവരും വിളിക്കുന്നത്. രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം എട്ട് മണി വരെ പുള്ളി ഇവിടെ തന്നെ കാണും. ഞാൻ കണി കാണുന്നത് ടൈഗർ ഭയ്യനെയാണ്. കാരണം ആറു മണിക്ക് ഇവിടെ വരുമല്ലോ, നമ്മുടെ ഈ തൊട്ട് ബാക്കിലോട്ട് ഈ മാലികളുടെ സാധനങ്ങളൊക്കെ വെക്കുന്നതേ. അപ്പോൾ പുള്ളിക്കാരൻ വരുന്നതൊക്കെ എനിക്കിവിടെ നിന്ന് ഇങ്ങനെ കാണാം. പിന്നെ ഈ ടൗൺഷിപ്പിൽ ഫുഡിൻ്റെ ഒക്കെ കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അത് ഈ മാലിയുടെ കയ്യിലാണ് കൊടുത്തു വിടുന്നത്. അപ്പോൾ ടൈഗർ ഭയ്യയാണ് കൊണ്ടുവരുന്നത്. അങ്ങനെ അതുകൊണ്ടാണ് എട്ട് മണിക്ക് രാത്രി പോകുന്നത് കേട്ടോ. ഫുഡൊക്കെ ഇവിടുന്ന് തന്നെ അവർ കൊടുക്കും. അപ്പോൾ രാക്കയും ദേ ഇറങ്ങിയേ. ഇന്നും രാക്കയെ മറന്നുപോയി. എന്താ വെച്ചാൽ ഫോണല്ല പേഴ്സാ. എന്തെങ്കിലും ഒന്നും മറക്കാതെ രാക്കയെ പോകത്തില്ല കേട്ടോ. അപ്പോൾ അതോ ജനലിൻ്റെ അവിടെ നിന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പേഴ്സ് കൊടുക്കാമെന്ന് വിചാരിച്ചു.
ഈ പേഴ്സ് രാഖി ഒത്തിരി വർഷമായിട്ട് ഉപയോഗിക്കുന്ന, രാഖിയുടെ അച്ഛൻ കൊടുത്ത പേഴ്സാന്നാണ് പറയുന്നത്. അപ്പോൾ വർഷങ്ങളായിട്ട് ഈ പേഴ്സ് തന്നെയാണ്, ഭാഗ്യ പേഴ്സാന്ന് പറഞ്ഞത് മാറ്റിയിട്ടില്ല. കുറേ വർഷമായിട്ട് ഈ പേഴ്സ് തന്നെയാണ് കൊണ്ട് കിടക്കുന്നത് കേട്ടോ. അങ്ങനെ ദേ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അവരുടെ ജോലികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ദിവസം സ്റ്റാർട്ട് ചെയ്തു. നമുക്കും ഇനി നമ്മുടെ ജോലിയൊക്കെ സ്റ്റാർട്ട് ചെയ്യണ്ടേ. നേരെ നിൽക്കുന്ന ആ ചെടി നിറച്ച് പൂമ്പാറ്റയാ. അതും അതിൻ്റെ ജോലി സ്റ്റാർട്ട് ചെയ്തു, തേനെടുക്കുന്നതും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇന്നും രാവിലെ നല്ല വെയിലുള്ള ദിവസമാണ്, പക്ഷെ എപ്പോഴാ മഴ പെയ്യുന്നതെന്നും അറിയാൻ പറ്റത്തില്ലേ.
तो नहीं चला रखी।
അങ്ങനെ നമ്മുടെ മെയ്ഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും കുറച്ചിരുന്നിട്ട് പുള്ളിക്കാരി പോയതിന് ശേഷം അടുത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ളൂ.
फिर कल मेरी ननद कल परसों।
അപ്പോൾ പുള്ളിക്കാരിയുടെ മോള് നേഴ്സാട്ടോ, ബി എസ് സി നേഴ്സാ, എയിംസ് ഡൽഹി എയിംസിലാണ് പഠിച്ച് ഇറങ്ങിയത്. കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ ഹരിയാനയിൽ ഒരു ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ പുറത്ത് പോകാനാണ് നോക്കുന്നത്. അതിന് കുറച്ച് പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഉടനെ ഇല്ല. എന്തായാലും ഇവിടെ കുറച്ച് എക്സ്പീരിയൻസ് ഒക്കെ കിട്ടിയിട്ട് പോകുന്നൊക്കെ പറഞ്ഞ് നിൽക്കുക. പിന്നെ വേറെ രണ്ട് മക്കൾ ആൺകുട്ടികളും കൂടെ ഉണ്ട്. അതിലൊരു മോൻ എന്തോ കമ്പ്യൂട്ടറിൻ്റെ ഇതൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. വേറൊരു മോന് അത്ര പഠിക്കത്തില്ല, പ്ലസ് ടു കഴിഞ്ഞ് വേറെ എന്തോ കോഴ്സിന് ചേർന്നിരിക്കുക. അപ്പം നമ്മുടെ തുണി തലേ ദിവസത്തെ തുണി ദേ സ്റ്റാൻഡിലിട്ടിട്ടുണ്ട്. അത് വെയിൽ കണ്ടോണ്ട് ഒന്ന് പുറത്ത് ഇടണം എന്ന് വെച്ചോണ്ടിരിക്കുക. ഇന്നിനി മെയിൻ ജോലി എന്താ ഞാൻ മനസ്സിൽ കണ്ടേക്കെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രിഡ്ജ് ഒന്ന് വൃത്തിയാക്കണമെന്നാണ്. പ്രത്യേകിച്ച് അങ്ങനെ ഒരുപാട് വൃത്തിയാക്കാനൊന്നുമില്ല, കാരണം ഞാൻ ഫ്രിഡ്ജിൽ അങ്ങനെ കുത്തി നിറച്ച് വെക്കാറില്ല. നമ്മുടെ വെജിറ്റബിൾ ട്രേ ആദ്യം ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച് അതിനകത്തുനിന്ന് പഴയ പച്ചക്കറികളൊക്കെ അങ്ങ് കളഞ്ഞിട്ട് നല്ലത് നോക്കി കഴുകി വെച്ചാൽ അതങ്ങ് ഉപയോഗിച്ച് തീർക്കണം. പിന്നെ പുതിയ സ്റ്റോക്ക് വാങ്ങി വെക്കണം. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു സമാധാനം കിട്ടത്തുള്ളൂ. ഇതിപ്പോൾ എല്ലാം കൂടെ കുത്തി നിറച്ചിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു വല്ലായ്മയാണ്. അപ്പം നല്ല കുറച്ചെടുത്ത് ദേ കഴുകി വെക്കുന്നുണ്ട്. ബാക്കി ഇനി ലിസ്റ്റ് കൊടുത്താൽ രാഖ ഇങ്ങ് വാങ്ങിക്കൊണ്ട് വരികയും ചെയ്യും. രണ്ടു മൂന്ന് ദിവസമായിട്ട് എൻ്റെ തൊണ്ടയും മണ്ടയൊക്കെ വല്ലാണ്ട് അടഞ്ഞിരിക്കുന്നതുകൊണ്ട് ഒരു മൂഡ് ഔട്ടാന്നേ. നമ്മൾ അന്ന് ഓൺലൈനിൽ നിന്ന് പാൻ കേക്കിന് നാല് പാക്കറ്റ് വാങ്ങിയല്ലോ. ഒരെണ്ണം ഞാൻ കാണിച്ചല്ലോ, ബ്ലൂബെറിയുടെ ഉണ്ടാക്കി. ഇത് ദേ ചോക്ലേറ്റിൻ്റെയാ. അപ്പം അത് ഇത്രയേ ഉള്ളൂ സംഭവം. കഷ്ടിച്ച് മൂന്നെണ്ണം ഉണ്ടാക്കാം. അപ്പോൾ ദേ അത് പൊട്ടിച്ചൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഞാൻ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മയപ്പെടുത്തി എടുക്കാം. അതിനകത്ത് തന്നെ എഴുതിയിട്ടുണ്ട് കുറച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പം ഞാൻ നെയ്യ് ആഡ് ചെയ്ത് ദേ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ തവയിൽ കുറച്ച് നെയ്യും കൂടെ തൂത്തിട്ട് ഇതതിനകത്ത് ഒഴിച്ചിട്ട് ദേ ചോക്ലേറ്റിൻ്റെ എന്തൊക്കെയോ അതിനകത്ത് കിടപ്പുണ്ട്. അങ്കൂനും ഇതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെയൊക്കെ മണം കേൾക്കുമ്പോൾ തന്നെ അവൻ ഹാപ്പിയാവും. നല്ല ചോക്ലേറ്റിൻ്റെ ഫ്ലേവറൊക്കെ വരുന്നുണ്ട്.
ദേ പെട്ടെന്ന് ചുട്ടെടുക്കുക. മില്ലറ്റിൻ്റെ ഏത് കേട്ടോ, ഹെൽത്തി എന്നൊക്കെയാണ് പറയുന്നത്, പഞ്ചസാരയൊന്നും ഇല്ല. ഞാൻ കൂടെ പഴം ആഡ് ചെയ്ത് വെച്ചു. ദേ മൂന്നെണ്ണം ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സിറപ്പ്, ഹെർഷീസിൻ്റെ സിറപ്പാണ്, അത് കഴിഞ്ഞു. ഇനി സ്പാറി പോയാലേ ഇതൊക്കെ വാങ്ങാൻ പറ്റൂ. ശർമ്മയുടെ കടയിൽ നമ്മൾ പറഞ്ഞാൽ അവരെടുത്തോണ്ട് വെക്കത്തേ ഉള്ളൂ. കാരണം ഒരുപാട് സ്റ്റോക്ക് എടുത്ത് വെച്ച് ഇവിടുന്ന് ആളുകൾ വാങ്ങിയില്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇതിനിപ്പോൾ സ്പാറി പോയി വാങ്ങണം. കുറച്ച് സാധനങ്ങൾ അവിടുന്ന് അങ്കുവിൻ്റെ സ്റ്റോക്ക് ചെയ്ത് വെക്കാനും ഉണ്ട്. അപ്പം അവന് ദേ കൊടുത്തു. അവൻ ഹാപ്പി ആയിട്ട് ദേ സന്തോഷം നോക്കിയേ.
Wait, there's no fork.
ഏ
Fork
അങ്ങനെ രണ്ടെണ്ണം നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കി കേട്ടോ. ഇനി ബനാനയുടെ ഇരിപ്പുണ്ട്, പിന്നെ ഒരു ഓറഞ്ചിൻ്റെ ഇരിപ്പുണ്ട്.
It's nice.
നോക്കട്ടെ.
It's hot though. Very hot.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാട്ടോ. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.